അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എല്ലാരും കൂടി പറഞ്ഞാൽ ആരോ ശബ്ദം കേൾക്കുക.
ഇതിന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, പാവം വട്ടായിരുന്നു.
മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഇത് എന്താണ് ഇത് എന്താണ്?
തുടരൂ.
നീ രാവിലെ ഗുളി കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിന് ഇല്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്.
ചാവുമൊക്കെ അങ്ങ് ചിരിച്ചാട്ടെ.
മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവര് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
നീ ആരാ? ഗബ്ബർ സിംഗോ? കക്ക കക്കാന്ന് വിളിക്കാൻ.
ഡാമേജ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങള് നിങ്ങൾ എത്ര എത്രമാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാടാ ചിരിക്കുന്നത്? വെറുതെ.
ഇപ്പോ ഇപ്പോഴെങ്കിലും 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 പറഞ്ഞു ഇപ്പോ ഇപ്പോ ഇപ്പോഴെങ്കിലും പറഞ്ഞതിന് നന്ദി.
കേരളം ഭരിക്കുന്ന സി എം ഇങ്ങനെ ഒരു കോമാളിയാവരുത്.
അതേടാ, ഞാൻ കോമാളിയാ, സർക്കസിലെ കോമാളി.
എന്താ ഞാൻ പറയാ അതിന്? എന്താ പറയേണ്ടത്? അല്ല, നിങ്ങള് പറ, ഞാൻ എന്താ പറയേണ്ടത്?
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം, കുറച്ചു കഴിഞ്ഞാ ചങ്ങലക്കിടേണ്ടി വരും.
നേരത്തെ തന്നെ മനസ്സിലായില്ല. അല്ല, തുടങ്ങുമ്പോ തന്നെ നമുക്കും അതിനെപ്പറ്റിയൊരു ധാരണയുണ്ടായിരുന്നു. അത് അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല.
എടോ, വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാം.
ഏതായാലും ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അതാ നല്ലത്.
ശ്രീനി, ആ ഗിയർ ലിവറിങ് എടുത്തോളൂ, ഇയാളെ തലക്കെട്ടൊന്നും കൊടുക്കട്ടെ.
നെക്സ്റ്റ്.
കേരളത്തിലെ ഒരു മാധ്യമത്തിനും പ്രത്യേകമായിട്ട് അവകാശപ്പെടാനില്ലാതെ ഈ ഒരു മാന്യത ഞങ്ങൾക്ക് ദശവ് പറ്റിപ്പോയി ഖേദിക്കുന്നു എന്ന് പറയേണ്ടി വന്നത് ദേശീയ പത്രമായ ദ ഹിന്ദുവിനാണ്. അത്ര അതിന്റെ അപ്പുറത്ത് വേറൊന്നും വേണ്ട.
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു?
അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ.
ഓ ഓ.
ഒരു pr ഏജൻസി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവര് പറഞ്ഞത് തന്നെ ശരി, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
ആർ ഡി പിക്ക് ഒരു പുല്യം സംഭവിക്കാൻ പോണ.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
അങ്ങനെയല്ല, എങ്ങനെയും കണ്ടാലും അത് തന്നെയാണ്. ഞങ്ങൾ അങ്ങനെ ഒരു pr ഏജൻസി അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ട, എന്നാലേ അംഗീകരിക്കുള്ളൂ.
ഈ റിയാക്ഷനിൽ അങ്ങോട്ട് ചെല്ലും, കിട്ടാനുള്ളത് മുഴുവൻ ലാവിഷായിട്ട് മേടിക്കും, തിരികെ പോരും.
അതായത് pr ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് ആരാ?
ആരാ? ആ
ഗവൺമെന്റാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്. pr ഏജൻസി ഇല്ല എന്ന് പറഞ്ഞു, അതോടുകൂടി അത് തീർന്നില്ലേ?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
എന്തൊരറിവാ നിനക്ക്. കൈരളി ടി വിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല, വേറെ പണിയില്ലേ.
സത്യം
സത്യം.
ഈ സൂത്രം എത്ര കൊല്ലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരാ ഞങ്ങൾ.
ജനങ്ങളുടെ തലവിധി.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
ഇമാതിരി ചോദ്യവും ഈ ചോദ്യത്തിന്റെ കുരുക്കുമെല്ലാം അത്ര കൊല്ലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നയാ.
ഈ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ പഴയതുപോലെ ജയിലിൽ കിടക്കലും സ്വാതന്ത്ര്യം വാങ്ങലൊന്നും അല്ല. പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ അധികാരം കയ്യിലുള്ളതുകൊണ്ടേ ഒരു പ്രശ്നമില്ല.
നയ നേതാവിന്റെ പിന്തുണ ഉണ്ടായാലും നടക്കില്ല. ഒരു നേതാവിന്റെയും പിന്തുണയില്ല, ഒരു അനുഭാവിന്റെയും പിന്തുണ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് അൻവർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഭാനു, കൈ കൊള്ളുന്നത് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.